Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. NHM കോഴിക്കോടുള്ള വേക്കൻസി, നമ്മുടെ MLSP staff nurse vacancy ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ജൂലൈ 18-ാം തീയതി examinu വേണ്ടി നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് MCQ discussion ക്ലാസ്സുകൾ വേണമെങ്കിൽ നമുക്ക് nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ജോബിലേക്ക് നോക്കാം. MBBS vacancy ഉണ്ട്. അതുപോലെ തന്നെ MBBS TCMC registration 50,000 രൂപയാണ് ശമ്പളം ഉള്ളത്. കോഴിക്കോട് ആരോഗ്യ കേരളത്തിലാണ് വേക്കൻസി ഉള്ളത്. അതുപോലെ staff nurse palliative care, BSc nursing or GNM with KNMC registration and BCCPN certificate. അതുപോലെ ശമ്പളം 20,500 ആണ്, 40 വയസ്സിന് താഴെയാണ്. അടുത്തത് mid level service provider, BSc nursing അല്ലെങ്കിൽ GNM with 1 year post qualification experience ചോദിക്കുന്നുണ്ട്. KNMC registration 20,500 ആണ്, 4 മാസം ട്രെയിനിങ് പീരീഡിൽ. അത് കഴിഞ്ഞ് 21,500 ഫിക്സഡ് ട്രാവലിംഗ് അലവൻസിനോട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ട്രെയിനിങ് പീരീഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. 40 വയസ്സിന് താഴെയാണ്. അനസ്തറ്റിസ്റ്റ് ഉണ്ട്, ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. അതുപോലെ ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റ് അനുയാത്ര പ്രോഗ്രാമിൽ degree, any degree subject and PG diploma in clinical child development or diploma in clinical child development, 20,000 രൂപ ശമ്പളമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാവരും ഇതുള്ളവരൊക്കെ ഗൂഗിൾ ഫോമായിട്ട് ഇപ്പം പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സ് അല്ലെങ്കിൽ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് Google form, Google sheet fill ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്യണം. ഗൂഗിൾ ഷീറ്റ് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് അത് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. എല്ലാം ഓരോന്നും നിങ്ങൾ എക്സ്പീരിയൻസ് എല്ലാം വളരെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. ഇവിടെ ഞാൻ എൻട്രി ചെയ്തിട്ടില്ല. GNM ആണെങ്കിൽ GNM, BSc ആണെങ്കിൽ BSc, അങ്ങനെ ഓരോന്നും വളരെ കൃത്യമായിട്ട് വർക്കിംഗ് എക്സ്പീരിയൻസും ഒക്കെ എന്തെങ്കിലും അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അതും എല്ലാം ക്ലിക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ് നിങ്ങൾ കൃത്യമായിട്ട് വായിക്കുക, ഒന്നുമില്ല, ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് 28/6/2025 5 മണിയാണ്. അപ്പോൾ ഇന്ന് 23 തിങ്കളാഴ്ചയാണ്. ഈ ഒരു ആഴ്ചയിൽ തന്നെ 28-ാം തീയതിക്ക് മുന്നേ 5 മണിക്ക് മുന്നേ ആയിട്ട് തന്നെ ഗൂഗിൾ ഷീറ്റ് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ അയക്കുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കോഴിക്കോടിൻ്റെ ഈ വേക്കൻസി. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. So thank you for watching. All the best. Please share this video.